നെന്മാറ നെല്ലിപ്പാടം ആതനാട് ക്ഷേത്രത്തിൽ കവർച്ച. നെന്മാറ സ്വദേശികളായ മൂന്ന് പ്രതികൾ പിടിയിൽ. രണ്ട് ലക്ഷം രൂപയുടെ വസ്തുക്കളാണ് മോഷണം പോയിരിക്കുന്നത്.
നെന്മാറ ചാത്തമംഗലം തേവർമണി വെള്ളപ്പാറക്കുന്ന് മോഹനൻ മകൻ ഇരുപത്തിയഞ്ച് വയസ്സുള്ള സുനിമോൻ, നെന്മാറ അളുവശ്ശേരി ചേരുങ്കാട് വീട്ടിൽ രാമകൃഷ്ണൻ മകൻ നാൽപ്പത്തിനാലുകാരനായ സന്തോഷ്, നെന്മാറ വിത്തനശ്ശേരി കച്ചേരിപ്പാറ ഏരിയൽ വീട്ടിൽ കൃഷ്ണൻ മകൻ സുരേഷ് കുമാർ നാൽപ്പത്തിമൂന്ന് എന്നിവരാണ് പിടിയിലായത്. ജൂലൈ പതിനേഴിനാണ് കേസിനാസ്പദമായ സംഭവം. സംഭവ ദിവസം രാവിലെ എട്ട് മുപ്പതിന് നെല്ലിപ്പാടം ആതനാട് ക്ഷേത്രത്തിൽ സൂക്ഷിച്ചിരുന്ന നിലവിളക്കുകളും മറ്റു പാത്രങ്ങളുമടക്കം കളവ് പോവുകയായിരുന്നു. നെന്മാറ സ്വദേശി കിഴക്കേ വീട്ടിൽ ശാന്തകുമാരൻ മകൻ ശിവകുമാറാണ് പരാതിക്കാരൻ. ഓട്ടുപുരയ്ക്കകത്ത് സൂക്ഷിച്ചിരുന്ന രണ്ട് ലക്ഷം രൂപ വില വരുന്ന സാധനങ്ങളാണ് മോഷണം പോയത്. ചെമ്പും ഉരുളിയും പൂജയ്ക്കുപയോഗിക്കുന്ന മറ്റ് പാത്രങ്ങളും മോഷണം പോയവയിൽ പെടുന്നു. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ഓഗസ്റ്റ് പതിനേഴിന് ചിങ്ങം ഒന്നിന് ക്ഷേത്രം തുറക്കാൻ ചെന്നപ്പോഴാണ് സംഭവം പൂജാരിയുടെയും മറ്റും ശ്രദ്ധയിൽപ്പെടുന്നത്. കർക്കിടകം ഒന്നിന് നട തുറന്നപ്പോൾ സാധനങ്ങൾ നഷ്ടപ്പെട്ടിരുന്നില്ല. എല്ലാ മാസവും ഒന്നാം തീയതിയാണ് ക്ഷേത്രം തുറക്കാറ്. U T V news, Palakkad.